അസ്സലാമു അലൈക്കും. പച്ചക്കറികൾക്കും മീനിനും ഇറച്ചിക്കൊക്കെ വില കൂടിയ ഈ ഒരു സമയത്ത് സോയാ ചങ്ക്സ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി വരട്ടാണ് കേട്ടോ ഇന്ന് റെഡിയാക്കുന്നത്. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ദോശ എല്ലാത്തിനും പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ്. ഞാനിതവിടെ ഒന്നര കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അതിലുള്ള അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പോന്ന് കിട്ടും. ഒരു കുറച്ച് സമയം ആ ഒരു ചുടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു മൂന്നാല് പ്രാവശ്യം വെച്ചിട്ട് ഈ ഒരു സോയാ ചങ്ക്സ് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് ചെറുതും ഉണ്ടാവും വലുതും ഉണ്ടാവും. അപ്പോൾ വലുത് കൊണ്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ കാണാനും ഭംഗി, പിന്നെ കഴിക്കുമ്പോഴൊക്കെ ഒന്നുകൂടി നല്ലത് ഇതുപോലെ വലിയൊരു സോയാ ചങ്ക്സ് എടുത്തിട്ട് തന്നെ ചെയ്യാം. അങ്ങനെ ഇതാ ഞാൻ മുഴുവനായിട്ട് കഴുകി നന്നായിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു തുള്ളി വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളമൊക്കെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. അപ്പോൾ ഇതാ ഞാൻ ഇതാ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. രാവിലെയൊക്കെ തിരക്ക് പിടിച്ച ഓട്ടത്തിൻ്റെ ഇടയിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുക്കർ തന്നെ ആവശ്യമാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും. ഉള്ളി വാട്ടുക, തക്കാളി വാട്ടുക, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാനിതവിടെ ഒന്നര കപ്പ് നമ്മുടെ സോയ ചങ്ക്സ് എടുത്തിട്ട് നേരെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഇതാ ഒരു മൂന്ന് വലിയുള്ളിയാട്ടോ എടുത്തത്. ഒരു മീഡിയം സൈസ് വലിയുള്ളിയാണ്. അത്യാവശ്യം നല്ല ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയുള്ളിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം, മൂന്നെണ്ണം വേണം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിൽ നമുക്കൊരു രണ്ട് വലിയുള്ളി വെച്ചിട്ടും ഇത് റെഡിയാക്കിയെടുക്കാം. വലിയുള്ളിയൊക്കെ ഇതുപോ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ടിട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കും. അതുപോലെ തന്നെ ഈ ഞാനിവിടെ രണ്ട് നല്ല പഴുത്ത തക്കാളിയും അതുപോലെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല, അര ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തക്കാളിയും വലിയുള്ളിയൊക്കെ ഈ ഒരു സോയ ചങ്ക്സിൽ കിടന്നിട്ട് നന്നായിട്ട് അലിഞ്ഞ് ചേരും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കുമ്പോൾ നല്ല ഒന്നുകൂടി ടേസ്റ്റാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്രേവി ആയിട്ട് ആ ഒരു തക്കാളിയുടെയും വലിയുള്ളിൻ്റെയൊക്കെ ടേസ്റ്റ് നന്നായിട്ട് സോയാബീനിലോട്ട് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇനി നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഞാനിവിടെ ഒന്നര ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് കേട്ടോ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പട്ട ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് പട്ട എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പട്ട ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കി കളയരുത്, പട്ട ചേർത്ത് തന്നെ കൊടുക്കണം. രാവിലെയൊക്കെ നമുക്ക് എന്താ ഇപ്പം കറി ഉണ്ടാക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്താ കൊണ്ടുപോകാനെന്നൊക്കെ കരുതിയിട്ട് ആകെ ടെൻഷനായിരിക്കും. അപ്പോൾ സോയാബീൻ പൊതുവേ നമ്മളെല്ലാവരും എണ്ണയിൽ വറുത്തിട്ടാണ് മക്കൾക്ക് അത് പൊരിച്ചിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ അത് ഡെയിലി അതങ്ങനെ കഴിക്കുമ്പോൾ അത് ആരോഗ്യത്തിന് വളരെ ദോഷം ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നല്ല അടിപൊളി ഗ്രേവിയൊക്കെ ആക്കിയിട്ട് കൊടുക്കുക. ഇതിലോട്ട് ഞാനിതാ പട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതാ ഏകദേശം ഒരു അര കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സെൻറ്ററിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോഴേ ആ വെള്ളം താഴോട്ടൊക്കെ നല്ല രീതിയിൽ എത്തിക്കിട്ടുള്ളൂ. മറ്റേത് ആ സോയാ ചങ്ക്സൊക്കെ ഇങ്ങനെ മുകളിലോട്ട് പൊന്തി നിൽക്കും കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇറച്ചി കിട്ടിയില്ലല്ലോ, മീൻ കിട്ടിയില്ലല്ലോ, പച്ചക്കറികൾക്കൊക്കെ പച്ചക്കറി കിട്ടിയില്ലല്ലോ, ഇനിയിപ്പോൾ കിട്ടിയില്ലല്ലോ എന്നതിലേറെ നമുക്ക് വില കൂടുതലാണല്ലോ എന്നുള്ള ടെൻഷൻ നല്ലോണം ഉണ്ടാവും. എല്ലാ മീനിനും നന്നായിട്ട് വില കൂടിയിട്ടുണ്ട് അല്ലേ എന്ന് കരുതിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റുമോ? ഫുഡ് നമുക്ക് ആവശ്യം ആവശ്യത്തിന് നമ്മൾ ഫുഡ് കഴിക്കണം. കഴിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് വേണ്ടി വരും. നിങ്ങളെന്തായാലും ഇത് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ ആ ഒരു കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല പോത്തിറച്ചി വരട്ടി വെച്ച ആ ഒരു ലുക്കാണ് കേട്ടോ. ടേസ്റ്റും ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനം അങ്ങോട്ട് എത്തും. മുഴുവനായിട്ട് ഞാൻ പറയണില്ല, കാരണം ഒന്ന് ഇറച്ചിയാണ്, ഇത് വെജിറ്റബിളും ആണല്ലേ. അപ്പോൾ അതാ നമ്മുടെ സോയാബീൻ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. രണ്ട് വിസിൽ വന്ന് ഞാൻ ഗ്യാസ് ഓഫാക്കി. അതിലേറൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ കുക്കറൊന്ന് ഓപ്പൺ ആക്കണത്. കണ്ടല്ലോ, ആ ഒരു തക്കാളിയും വല്യുള്ളിയൊക്കെ ഗ്രേവി ആയിട്ട് ഇതിനങ്ങോട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ തന്നെ കിട്ടണം. ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. പക്ഷേ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ പണി കൂടിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ദാ നമ്മൾ പോത്തിറച്ചി വരട്ടി വെച്ച അതേ ഒരു ലുക്കാണല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഇനി നമ്മളൊരു പാൻ ചൂടാക്കി വെക്കാം കേട്ടോ. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം, കയ്യിലുണ്ടെങ്കിൽ കേട്ടോ. വെളിച്ചെണ്ണ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ചതച്ച് മാറ്റി വെക്കണം കേട്ടോ. അത് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇതിലോട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ, ഏകദേശം ഒരു ഒരു പത്ത് ഉലുവ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഉലുവ ഒന്ന് പൊട്ടിച്ച ശേഷം ഇതാ അതിലോട്ട് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയുള്ളി ഒരു എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അതിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ലിങ്ങനെ കിട്ടുന്ന വരെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക.
ഇനിയിപ്പോൾ ചെറിയുള്ളി അരിഞ്ഞെടുത്താലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ചതച്ചെടുത്തത് എനിക്കൊന്നുകൂടി എളുപ്പം അങ്ങനെ തോന്നി. പിന്നെ നമ്മളെ ഈ ഒരു സോയ ചങ്ക്സിലൊന്ന് അലിഞ്ഞ് ചേരാനും ഇങ്ങനെ ചതച്ചെടുക്കുകയായിരിക്കും നല്ലത്. കറിവേപ്പിൻ്റെ ഇലക്കൊന്നും ഒരു പ്രത്യേക കണക്ക് പറയുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ആവശ്യമുള്ളവർക്ക് ഈ ഒരു സമയം കുറച്ച് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വേവിച്ച സമയത്ത് അത്യാവശ്യം പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് എരിവായി നമ്മളെ മക്കൾക്കൊന്നും അത് കഴിക്കാനായിട്ട് പറ്റൂല. അങ്ങനെ ഇതാ നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് നല്ല അടിപൊളി മൂത്തൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഏകദേശം നമ്മളിവിടെ ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. സോയ ചങ്ക്സാണ് നമ്മൾ ബീഫിൽ ചേർക്കുന്ന എല്ലാ സംഭവങ്ങളും ഇതിലും ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണോളം നമ്മുടെ ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. കുരുമുളക് നമ്മൾ സോയ ചങ്ക്സ് വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതൊരു കറക്റ്റ് എരിവൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാടങ്ങ് എരിവിടുന്നില്ല. അപ്പോൾ വലിയവർക്കാണെങ്കിൽ അത്യാവശ്യം കുരുമുളക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ആ മസാലകളൊക്കെ എണ്ണയിൽ ഒന്ന് ചൂടാക്കി ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മളിതാ അതിലോട്ട് ഇതാ നേരെ നമ്മുടെ സോയാ ചങ്ക്സ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ തന്നെ അതറിയാൻ പറ്റും, നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ വലിയുള്ളിയോ തക്കാളിയോ ഒന്നും നമുക്കിതിൽ കാണാൻ പറ്റില്ല. അതൊക്കെ ആ ഒരു സോയ ചങ്ക്സിലങ്ങോട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അതുപോലെ തന്നെ തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ നോക്കുക. ഞാനിവിടെ രണ്ട് വലിയൊരു വലിപ്പമൊന്നുമില്ല, രണ്ട് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മൂന്ന് വലിയുള്ളിയും രണ്ടും ഒരു മീഡിയം സൈസാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടി ഡ്രൈ ആക്കണം എന്നുള്ള ആൾക്കാർക്ക് കുറച്ച് തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ എനിക്കിന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കണില്ല. അതുപോലെ തന്നെ ദോശക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതിന് പച്ചക്കറികളും ഇലക്കറികളൊക്കെ ഇലക്കറികളൊക്കെ നമ്മൾ ചുറ്റുവട്ടത്തുണ്ടാവും. പച്ചക്കറികളൊക്കെ വാങ്ങാനും കഴിയാത്തവരും സാധാരണക്കാരും ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇത് ഒന്ന് ചെയ്ത് നോക്കട്ടോ. കണ്ടല്ലോ, ആ ഒരു മസാലയൊക്കെ ആ ഒരു ഗ്രേവിയൊക്കെ സോയാ ചങ്ക്സ് നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിരുന്നു. പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ആവശ്യമുള്ളവർക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി രുചി കൂടും കേട്ടോ. പിന്നെ ഒരുപാട് എണ്ണ ആകുമ്പോൾ നമുക്ക് ഹെൽത്തിന് അത്ര അങ്ങോട്ട് നല്ലതല്ല. താല്പര്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നല്ല ചൂടുള്ള ഒരു കോരി ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെറൈറ്റി ഒക്കെ തിന്നാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. പ്രത്യേകിച്ച് നമ്മളെ ബ്രോസ്റ്റ് ചിക്കനായിട്ടുള്ള വിഭവങ്ങളെല്ലാം അല്ലേ നല്ല വെറൈറ്റി കഴിക്കാനായിട്ട്.
പക്ഷേ എന്താ ചെയ്യുക, ഡെയിലി ഇപ്പോൾ നമുക്കത് കഴിയൂല, പ്രത്യേകിച്ച് ഈ വില കൂടിയ അവസരത്തിൽ. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, ഇതുപോലെ സോയാബീൻ വെച്ചിട്ട് ഇതുപോലൊരു വരട്ടൊക്കെ റെഡിയാക്കി നോക്കാം കേട്ടോ. നമ്മൾ തേങ്ങാച്ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഗീ റൈസിൻ്റെ കൂടെ ഒക്കെ പറ്റും ഈ ഒരു സോയ ചങ്ക്സ് വെച്ചിട്ടുള്ള ഈ ഒരു വരട്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. ചിലർക്കിങ്ങനെ ചൂടാ ഒരു ഇളം ചൂടിൽ കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. എനിക്ക് നല്ല ചൂട് കഴിക്കണതാണ് കേട്ടോ ഒന്നും കൂടി ഇഷ്ടം. അപ്പോൾ നമുക്ക് ആ പ്രത്യേകിച്ച് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഇളം ചൂടോട് കൂടിയിട്ട് കഴിക്കണം. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മുടെ വീഡിയോ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടിയും ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴല്ലേ നമ്മളെ വീഡിയോ ഒക്കെ ആരെങ്കിലും കാണുള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. രാവിലെയൊക്കെ ചോറ് കൊണ്ടുപോകുന്ന കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കാനും അതുപോലെ തന്നെ ചപ്പാത്തി കൊണ്ടുപോകുന്നവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ എല്ലാത്തിനും പറ്റിയ കോമ്പോ തന്നെയാണ് കേട്ടോ. ചോറുക്കായാലും ചപ്പാത്തിക്കായാലും ദോശയ്ക്കായാലും ഒക്കെ പറ്റും ഈ ഒരു സോയ ചങ്ക്സിൻ്റെ അടിപൊളി രുചിക്കൂട്ട്. അപ്പോൾ അതാ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും പൊതുവേ നല്ല മഴയാണല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.